ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? ഞാനിങ്ങനെ വിശേഷം ചോദിക്കുന്നതും സന്തോഷമല്ലേ എന്ന് ചോദിക്കുന്നതുമൊക്കെ ഇഷ്ടമായിട്ടുള്ള കുറേ പേരുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പലരും റിപ്പീറ്റ് അടിച്ച് കേൾക്കാറുണ്ടെന്നൊക്കെയാണ് കേട്ടത്. എനിക്കതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര അത്ഭുതമാണ് തോന്നുന്നത്. അപ്പോൾ ഞാനിങ്ങനെ സാധാരണ നോർമലി നമ്മൾ ആരെങ്കിലും കാണുമ്പോൾ അല്ലെങ്കിൽ ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ആരെങ്കിലും ഓർക്കുമ്പോൾ അവർ ഓക്കെ ആയിരിക്കുമല്ലോ എന്ന് ഇങ്ങനെ ചിന്തിക്കുന്ന കണക്ക് ഞാനങ്ങ് ചോദിക്കുന്നതേ ഉള്ളൂ. ഞാനെന്തായാലും വളരെ സന്തോഷത്തിലാണ്. കാരണം എനിക്കിപ്പോൾ കുറേ ക്വസ്റ്റ്യൻസ് എല്ലാം നിന്നു. കാരണം എന്നാണ് പ്ലാന്റ്സ് കൊണ്ടുവരുന്നത്, എന്നാണ് സെയിൽ തുടങ്ങുന്നത്, എന്നാണ് കോംബോ ഇടുന്നത്, എന്തൊക്കെ വെറൈറ്റീസാണ് കൊണ്ടുവരുന്നത്, ഹാദിയ പ്ലാന്റ്സ് കൊണ്ടുവരുന്നത് നിർത്തിയോ, ഹാദിയ കൊണ്ടുവന്നില്ലെങ്കിൽ ഞങ്ങൾ എങ്ങനെയാണ് വാങ്ങുന്നത്, ഞങ്ങൾക്ക് ചെറിയ വില എങ്ങനെയാണ് കിട്ടുന്നത്, അങ്ങനെയൊക്കെ കുറേ ക്വസ്റ്റ്യൻസ്. അപ്പോൾ അതെല്ലാം ഇപ്പോൾ നിന്നിരിക്കുകയാണ്. നമ്മൾ പുതിയ പ്ലാന്റ്സുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് കുറച്ചധികം പ്ലാന്റ്സ് നിങ്ങളെ കാണിക്കാത്തതുണ്ട് എന്ന് തോന്നുന്നില്ല. കാരണം നമ്മളെല്ലാ വീഡിയോസിലും അല്ലാതെ ഷോർട്ട് വീഡിയോസിലും നമ്മളെല്ലാ വെറൈറ്റീസും എല്ലാ ദിവസവും പറയുന്നുണ്ട്, അതിൻ്റെ സൈസെല്ലാം കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഷോർട്ട് വീഡിയോസ് എല്ലാം ഫോളോ ചെയ്യുക, അതുപോലെ ലോങ് വീഡിയോസും ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ ഓഫറുണ്ട് കാര്യങ്ങളെല്ലാം അറിയാൻ സാധിക്കും. ഇത്തവണ നമ്മൾക്ക് ചെറിയ വില കോംബോ അതല്ലെങ്കിൽ അൻപത് രൂപ പ്ലാന്റ്സ്, എൺപത് രൂപ പ്ലാന്റ്സ് ഒക്കെ പൊതുവെ കുറവാണ്. കാരണം നമ്മളിപ്രാവശ്യം എല്ലാം കുറച്ച് ഡിമാൻഡഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് എടുത്തിരിക്കുന്നത്. അതൊന്നും നമുക്ക് ചെറുതിൽ കിട്ടത്തില്ല എന്ന് എല്ലാവർക്കും അറിയാം, ഞാൻ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളെ മനസ്സിലാക്കുന്നവരുണ്ട്, അതുകൊണ്ട് നമ്മളോടുകൂടെ ഇപ്പോഴും ചേർന്ന് നിൽക്കുന്നവരുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. ചെറിയ വിലയൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരുന്നുണ്ട്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സെക്ഷൻ ഓഫ് റോസ് പ്ലാന്റ്സ് ആണ്. അതേതാണെന്ന് പ്രത്യേകിച്ച് ചോദിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ പേഴ്സണലി എനിക്കത്ര താല്പര്യമില്ലാത്തൊരു ഏരിയയാണ് വള്ളി റോസുകൾ. ക്ലൈംബേഴ്സ്, ക്രീപ്പേഴ്സ് അല്ലെങ്കിൽ വള്ളി റോസുകൾ എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു സെക്ഷൻ ഓഫ് കുറച്ച് പ്ലാന്റ്സ് നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതിൽ ഓരോന്നോരോന്നായിട്ട് നമുക്കൊന്ന് കണ്ടുപോകാം. നമുക്കൊരിക്കലും ഒഴിവാക്കാൻ പറ്റാത്തൊരു വള്ളി റോസാണ് നമ്മുടെ ഈ തൂവെള്ള ശുഭ്രവസ്ത്രധാരിയായ നമ്മുടെ ഈ ഒരു വെള്ള വള്ളി റോസ്. ഇതിനോടുള്ള ഒരു ഇഷ്ടവും സ്നേഹവും ഒന്നും നമ്മൾ ഈ സാധാരണക്കാരായ റോസ് ലവേഴ്സിന് തീരത്തില്ല. അത്രയധികം സൗന്ദര്യമുള്ളവരാണ് വെള്ള. അതുപോലെ തന്നെ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സുന്ദരിയാണ് ഈ ഡബിൾ ഷെയ്ഡ് വള്ളി റോസ് എന്ന് പറയുന്നത്. അപ്പോൾ അതും ഒരു പ്രത്യേക സൗന്ദര്യത്തിന് ഉടമയാണ്. പിന്നെ അതുപോലെ നമ്മുടെ കയ്യിലൊരു ഓൺ റൂട്ട് വള്ളി റോസുണ്ട്. നമ്മുടെ കുഞ്ഞ് ബട്ടൺ റെഡ് റെഡ് ബട്ടൺ വള്ളി റോസുകൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. അതുപോലെ നമ്മുടെ സ്റ്റോക്കുള്ള ഒരു വള്ളി റോസാണ് നമ്മുടെ ഈ പിങ്ക് വള്ളി റോസ്. ഇതൊരുപാട് പേർക്ക് ഇഷ്ടമുള്ളതാണ്. ഇപ്രാവശ്യം വളരെ കുറവാണ് വന്നത്. നമ്മളിത് അൻപത് രൂപയ്ക്ക് വരെ കൊടുത്തിട്ടുള്ള ഒരു വള്ളി റോസാണ്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമുക്കുള്ളത്. പിന്നെയുള്ള ഒരു വള്ളി റോസാണ് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള, ഒരുപാട് പേർ ചോദിച്ചു വന്നിട്ടുള്ള, ഒരുപാട് തവണ തികയാതെ പോയിട്ടുള്ള ഒരു വള്ളി റോസാണ് നമ്മുടെ ഈ ടൈഗർ ക്ലൈംബർ എന്ന് നമ്മൾ വിളിക്കുന്ന ചെറിയൊരു ഫ്രാഗ്രൻസോട് കൂടിയിട്ടുള്ള വള്ളി റോസ്. പിന്നെ ഉള്ളതാണ് ഈ ഒരു ലൈറ്റ് പിങ്ക് വള്ളി റോസ്. ഭയങ്കര രസമാണ് കേട്ടോ ഇത് കാണാനായിട്ട്, സൂപ്പറാണ്. ഇത് നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. നമ്മുടെ കാർട്ടിൽ ഇതെല്ലാം നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് എന്തോ ഒരു ഡി എ റോസ് പോലൊക്കെ തോന്നുന്ന ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ ആ ഷേപ്പൊക്കെ കണ്ടില്ലേ, ഒരു പ്രത്യേക ഭംഗിയുണ്ട് അതിൻ്റെ ആ ഒരു പെറ്റൽ അറേഞ്ച്മെൻറ്റ്സ് കാണാനായിട്ട്. ഇനി നമുക്ക് കാണാൻ ഉള്ളത് നമ്മുടെ മിഡ് നൈറ്റ് ബ്ലൂ ക്ലൈംബറാണ്. അത് ഭയങ്കര രസമാണ് കേട്ടോ. അതൊരുപാട് വളർന്ന് മേലെ പോയിട്ട് താഴോട്ട് തൂങ്ങിയിട്ട് ഒരു കൊല പൂവായിട്ട് കിടക്കുന്ന ഒരു ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്. ഇത് ഇവിടുത്തെ അല്ല, ഇത് നമ്മുടെ തമിഴ്നാട് സെല്ലേഴ്സിൻ്റെ മദർ പ്ലാന്റാണ്. അപ്പോൾ അത് എത്രമാത്രം ഭംഗിയിലാണ് അതുണ്ടാവുന്നത്. നിറയെ മുട്ടുകളുണ്ടാവും. നമ്മുടെ കുറേ കസ്റ്റമേഴ്സിന് ഇതുണ്ട്. അപ്പോൾ അവരെനിക്ക് ഫോട്ടോസെല്ലാം ഇട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഒരു എന്താ പറയുക, ഒരു കുല ഒരു കുലപ്പൂവ് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ ശരിക്കുള്ള കളർ ഇങ്ങനെയും വിരിയാറുണ്ട്. ഇനിയുള്ള ഒരു വള്ളി റോസാണ് നമ്മുടെ ഈ ഒരു ഡബിൾ പെറ്റൽ വള്ളി റോസ്. പിന്നെ പറയാനുള്ളത് നമ്മുടെ നാടൻ ക്ലൈംബർ. ഒരിക്കലും നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത നമ്മുടെ നാടൻ ക്ലൈംബർ. നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ ഹെവി ബ്ലൂമിങ് ആയിട്ടുള്ള നമ്മുടെ ഓൺ റൂട്ടഡ് വള്ളി റോസാണിത്. പലരും എപ്പോഴും പറയാറുണ്ട് ഇത് നമ്മുടെ എന്താണ് സിസ്ലി ആണെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇത് സിസ്ലി അല്ല കേട്ടോ, സിസ്ലി വേറെയാണ്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് ഉണ്ടാകുന്നത്. വലിയ വളരെ വലിപ്പമുള്ള ഫ്ലവറല്ല, എന്നാൽ തീരെ ചെറിയ ഫ്ലവറും അല്ല, അത് മീഡിയം ടൈപ്പിലുള്ള ഫ്ലവറാണ്. നല്ല ഭംഗിയാണ് കാണാൻ. നമ്മുടെ പനിനീരിനേക്കാളും കുറച്ച് ലൈറ്റ് ഷെയ്ഡാണ്. ഇനി നമുക്ക് ആളെ ഒഴിവാക്കാനേ പറ്റത്തില്ല വള്ളി റോസുകളുടെ കൂട്ടത്തിൽ നിന്ന് ക്രീപ്പർ ജാക്കി. ക്രീപ്പർ ജാക്കിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള വളരെ വലിയ പ്ലാന്റ്സ് നമ്മൾ സെയിലിന് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഒരേ ഒരു പ്ലാന്റാണുള്ളത്. രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒന്ന് ഇന്ന് സോൾഡ് ഔട്ടാണ്. ഇന്ന് നമ്മളത് അയച്ചു കൊടുത്തു. ഇനിയുള്ളത് ഒരേ ഒരു പ്ലാന്റാണ്, ബഡ്ഡഡാണ്. പിന്നെ നമുക്ക് ഒരു കാരണവശാലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരാളാണ് നമ്മുടെ ബേബി റൊമാൻറ്റിക്ക എന്ന് പറയുന്നത്. ഇത് നമ്മളെ ഒരുപാട് വട്ടം കറക്കിയിട്ടുള്ള ഒരു സുന്ദരിയാണ്. കുറേ നമ്മൾ കഷ്ടപ്പെട്ടതാണ് നമുക്കിത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമുക്ക് എല്ലാ തവണയും ഇത് വരാറുണ്ട്. ഇപ്രാവശ്യവും നമുക്ക് വന്നിട്ടുണ്ട്. കുറച്ചെല്ലാം സെയിലായിട്ടുണ്ട്, ഇനിയും കുറച്ച് സ്റ്റോക്കുണ്ട്. അപ്പോൾ അതിൻ്റെ ഭംഗിയെക്കുറിച്ച് പറയാനാണെങ്കിൽ വാക്കുകളില്ല. നമുക്ക് പറയാൻ പറ്റാത്ത കുറച്ച് ഭംഗിയുണ്ടല്ലോ, നമുക്ക് വാക്കുകൾ കൊണ്ട് എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്ത കുറച്ച് ഭംഗിയിലുള്ള ഒരു റോസാണ് നമ്മുടെ ബേബി റൊമാൻറ്റിക്ക. ഇതിൻ്റെ പൂവിൻ്റെ ഈ പെറ്റലിൻ്റെ അണ്ടർ പാർട്ടെന്ന് പറയുന്നത് ഈ വേറൊരു കളറാണ്, വേറൊരു ഷെയ്ഡാണ്. അതിൻ്റെ മേലെ ഭാഗത്ത് അതിന് പിങ്ക്, ഓറഞ്ച്, അതേപോലെ റെഡ് എന്ന് വേണ്ട എല്ലാ കളറും കൂടെ ചേർന്നിട്ടുള്ള ഒരു മിക്സാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് സൈസാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന ബേബി റൊമാൻറ്റിക്കയ്ക്ക് ഉള്ളത്. നല്ല രസമാണ്, കപ്പ് ഷേപ്പിലുള്ള പൂക്കളാണ്. നമുക്ക് ആർക്കായാലും ഈ ഒരു പൂവ് കണ്ടാൽ ഇതൊരു കുറച്ച് നേരം ഒന്ന് നോക്കിയിരിക്കും, അത്രമാത്രം ഭംഗിയുള്ളൊരു റോസാണ് ബേബി റൊമാൻറ്റിക്. ഇനിയുള്ളത് ചെറിയൊരു ഫ്രാഗ്രൻസോട് കൂടിയിട്ട് വെള്ളയും നടുവിലൊരു മഞ്ഞ ഷെയ്ഡുമായിട്ട് വരുന്ന നമ്മുടെ ഒരു പാവം വള്ളി റോസാണ്. ഈ വള്ളി റോസ് നമുക്ക് ഇടയ്ക്കെല്ലാം വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഇപ്പോഴും അത് അവൈലബിൾ ആണ്. നമുക്കൊരു യെല്ലോ വള്ളി റോസ് ഉണ്ട്, അതല്ല ഇത്, ഇത് വേറെയാണ്. രണ്ടും രണ്ട് ടൈപ്പാണ്. ഇതിൻ്റെ നടുവിൽ കുറച്ച് മഞ്ഞ ഷെയ്ഡ് വരും. നല്ല ഒരു ഫ്രാഗ്രൻസും ഉള്ള ഒരു വള്ളി റോസാണിത്. എന്നാൽ കൂടുതലും ക്രീം കളറാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇനി നമുക്ക് നമ്മുടെ യെല്ലോ താരത്തെ പരിചയപ്പെടാം. അത് പരിചയപ്പെടേണ്ട, എല്ലാവർക്കും അറിയാം. ഇത് ലേഡി ഹില്ലിങ്ടൺ എന്നെല്ലാം പേര് വിളിക്കപ്പെടുന്ന ഒരു സൂപ്പർ താരം തന്നെയാണ്. യെല്ലോ കളറിലുള്ള എന്ത് സംഭവമായാലും, അതായത് റോസായാലും അത് അഡീനിയങ്ങളായാലും മറ്റേതൊരു ഫ്ലവറായാലും എല്ലാവർക്കും ഭയങ്കര അട്രാക്ഷനാണ്. നമ്മുടെ ക്യാറ്റ്സ് ക്ലോ ഒക്കെ ഇല്ലേ, അപ്പോൾ റോസിനകത്ത് ഈ ഒരു കളർ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഇതാണ്. അപ്പോൾ പിന്നെ വള്ളി റോസ് കൂടിയാണെങ്കിൽ പറയേണ്ട ആവശ്യമേ ഇല്ലല്ലോ, ഒരുപാട് പേർക്ക് ആവശ്യമുള്ള ഒരു വള്ളി റോസാണത്. പിന്നെ നമ്മുടെ താരം എന്ന് പറയുന്നത് നമ്മുടെ ഓറഞ്ച് ഓർക്കിഡ് റോസ് അല്ലെങ്കിൽ ഓറഞ്ച് ക്ലൈമ്പിംഗ് എന്നൊക്കെ അറിയപ്പെടുന്ന നമ്മുടെ ഒരു വള്ളി റോസാണ്. ഇതും നമുക്ക് നിറയെ പൂക്കളുണ്ടാകുന്ന വള്ളി റോസാണ്. നമ്മുടെ ഒരുപാട് കസ്റ്റമേഴ്സിന് ഇതുണ്ട്. ഒരുപാട് പേർ കുറേ നാളുകളായിട്ട് വളർത്തി വരുന്നുണ്ട്. നമുക്കിപ്പോൾ ഇത് രണ്ടോ മൂന്നോ തവണയായിട്ട് നമുക്കിത് വരുന്നുണ്ട്. അപ്പോൾ ഇതൊരുപാട് പേര് ആവശ്യപ്പെടുന്ന ഒരു റോസാണ്. ഇപ്പോഴും ഇതിങ്ങനെ ഇതിലിപ്പം കുറച്ചേ ഉള്ളൂ, ഇനി ബാക്കി കുറേയെല്ലാം നമുക്ക് സോൾഡ് ഔട്ടാണ്. എല്ലാ പ്ലാന്റ്സും ഒരേപോലെ വലിപ്പവും ഒരേപോലെ ഹെൽത്തിയുമാണ്. നല്ല വലിയ നീണ്ട പ്ലാന്റ്സാണ് കേട്ടോ. നമുക്കിത് നേരെ പിടിച്ച് കെട്ടി വെക്കേണ്ട ആവശ്യമുണ്ട്. പിന്നെയുള്ളത് നമ്മുടെ ഏതാണ് Red fairy റോസാണ്. അതും ഒരു അടിപൊളി വള്ളി റോസ് തന്നെയാണ്. Red fairy റോസും ഓറഞ്ച് ക്ലൈംബറും നമുക്ക് സ്റ്റോക്ക് വന്ന ദിവസം രണ്ടെണ്ണം ഒടിഞ്ഞു പോയിരുന്നു. ആ ഒരു തകർന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് റെഡ് ഫെയറിയും കൂടി നമുക്ക് സെയിലിനായിട്ടുണ്ട് എന്ന് പറയാനാണ് ഞാൻ വന്നത്. Red fairy എന്ന് പറഞ്ഞാൽ ഒരുപാട് പേരുടെ ആവശ്യങ്ങൾ കൊണ്ട് ഞാൻ കുറേ തിരഞ്ഞ് എനിക്ക് നമുക്ക് അവസാനം ഇത് കിട്ടുകയാണ് ഉണ്ടായത്. Baby Romantica, red fairy, orange climber, അതുപോലെ അന്നേ dupery, ഇതെല്ലാം നമുക്ക് കുറേ കഷ്ടപ്പെട്ടിട്ടും കുറേ നാൾ വെയിറ്റ് ചെയ്തിട്ടും കിട്ടിയിട്ടുള്ള പ്ലാന്റാണ്. ഇനി നമുക്ക് വേറൊരു സുന്ദരിയെ കാണാം. നിങ്ങളാരും മറന്നിട്ടുണ്ടാവില്ല എന്ന് എനിക്കറിയാം ഇയാളിനെ. എന്താ അല്ലേ, ഇതിനെ ഒരു വട്ടം കണ്ടവരാരും തന്നെ, നമ്മുടെ വീഡിയോ കണ്ടവരാരും തന്നെ ഇതിനെ മറന്നിട്ടുണ്ടാവത്തില്ല. ഇതൊരു ക്ലൈംബർ തന്നെയാണ്. അപ്പോൾ ഈ ക്ലൈംബറിൻ്റെ പേര് നമ്മൾ ആദ്യമേ പ്രിയതമ, പ്രേംലത എന്നെല്ലാം പറഞ്ഞ് തമിഴ് സെല്ലേഴ്സ് എന്നെ കുറച്ച് വലച്ചു. ഞാനിവിടെ വന്നിട്ടും ആ പേരുകളൊക്കെ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴുണ്ട് അറിയുന്നു ഇതിൻ്റെ പേര് ബിവിച്ച് റോസ് എന്നാണെന്ന് അറിയപ്പെടുന്നു. നമുക്ക് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല I D. പല റോസുകൾക്കും I D ഉണ്ട്, അപ്പോൾ അതൊന്നും അറിയത്തില്ല. അതിൻ്റെ പ്ലാന്റ്സ് നമുക്കിപ്പോൾ സെയിലിന് വന്നിട്ടുണ്ട്. അത് പറയാനാണ് ഞാൻ വന്നത്. അപ്പോൾ ഈ ഇരിക്കുന്ന പ്ലാന്റ്സാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. പ്രിയതമ അല്ലെങ്കിൽ പ്രേംലത അല്ലെങ്കിൽ ബിവിച്ച്, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എന്നെ വിളിക്കാം. പക്ഷേ ഞാൻ അതിസുന്ദരിയാണ് എന്നാണ് അവൾ പറയുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ഇത് നമ്മളിപ്പോൾ ഓരോരുത്തർക്കായി അയച്ചു കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്കിപ്പോൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതും ക്ലൈംബറാണ്. ഇനി നമുക്ക് ലോകൈക സുന്ദരിയായിട്ടുള്ള ഒരാളെ കാണാം. ഇവളെ കഴിഞ്ഞാലേ ആരെങ്കിലും ഉള്ളൂ എന്നുള്ളൊരു തോന്നലാണ് എപ്പോഴും ഈ മഞ്ഞ റോസിന്. ഈ മഞ്ഞ, ഫെയിം, അതുപോലെ ഡിമാൻഡ്, അതേപോലെ സൗന്ദര്യം, ഇതെല്ലാം കൂടി ചേർന്ന് വന്നിട്ട് സ്വന്തമായിട്ട് ഞാൻ തന്നെയാണ് ഈ റോസിൻ്റെ കൂട്ടത്തിൽ വലുത് എന്ന് അവൾ തന്നെ ഇങ്ങനെ ചിന്തിക്കാറുണ്ട്. അതാണ് ഈ അന്നേ ഡുപ്രിയുടെ ഒരു കുഴപ്പം. നമുക്ക് പിടിതരാതെ ഒളിച്ചൊക്കെ കുറേ നാളായിട്ട് ഇരിക്കുകയായിരുന്നു. ഇപ്പോൾ നമ്മുടെ മുന്നിലുണ്ട്. പക്ഷേ എന്നിരുന്നാലും തൻ്റെ ആ ഒരു ആർജവവും ആ ആഢ്യത്വവും ഒന്നും തീർന്നിട്ടില്ല, മാറിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും നല്ല ലെവൽ തന്നെയാണ് ആളിരിക്കുന്നത്. അതുകൊണ്ട് സാധാരണക്കാർക്ക് ഇപ്പോഴും ഇവളെ കയ്യെത്തി പിടിക്കാൻ പറ്റുന്നില്ല. എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ അവിടെ പോയിട്ട് ഇങ്ങനെ പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ നല്ല രസമാണ് കാണാൻ. എന്താ ഈ മഞ്ഞ എന്ന് പറഞ്ഞാൽ പറഞ്ഞല്ലോ, മഞ്ഞ എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേകത തന്നെയാണ്. സൗന്ദര്യത്തിൻ്റെ കാര്യത്തിൽ ഈ മഞ്ഞ എന്ന് പറഞ്ഞാൽ, റോസിൻ്റെ കാര്യത്തിൽ സൗന്ദര്യം എന്നാൽ മഞ്ഞ എന്നാണ്. മഞ്ഞ റോസ് എങ്ങനെ കൊണ്ടുവന്ന് വെച്ചാലും നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടാവും. പക്ഷേ വളരെ രസകരമായ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞ റോസാണ് പെട്ടെന്ന് നശിച്ചു പോകുന്നതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്കറിയില്ല, അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ പിടിച്ചു കിട്ടാൻ പ്രയാസമുള്ളത് മഞ്ഞ റോസാണെന്ന് കേട്ടിട്ടുണ്ട്. അറിവുള്ളവർ കമൻറ്റ് ചെയ്യുക. നമുക്ക് വന്നിട്ടുള്ള അന്നേ ഡുപ്രി റോസിൻ്റെ സൈസാണിത്. വളരെ നല്ല വലിയ പ്ലാന്റ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ക്ലൈംബിംഗ് റോസസ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടമാകാതിരിക്കാൻ യാതൊരു നിവൃത്തിയുമില്ല. കാരണം നമ്മൾ ഒരുപാട് പേർ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരുപാട് വെറൈറ്റികൾ ഈ ഒരൊറ്റ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ടിത് ഏറ്റവും നല്ലൊരു വീഡിയോ ആയിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
കണ്ടാലും കണ്ടാലും മതി വരാത്ത, പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത സൗന്ദര്യമുള്ള ഒരുപാട് വള്ളി റോസുകൾ നമുക്ക് അവൈലബിളാണ്. ഇനിയും കുറച്ചെല്ലാം വരാൻ തയ്യാറായുന്നുണ്ട്. അപ്പോൾ വെയിറ്റ് ചെയ്യുക, നമുക്കിനിയും പുതിയ പുതിയ വെറൈറ്റീസൊക്കെ വരുന്നുണ്ട്. അത് ക്ലൈമറായാലും മറ്റേതൊരു വെറൈറ്റി ആയാലും. അപ്പോൾ നമുക്ക് കയ്യെത്തി പിടിക്കാൻ പറ്റാത്ത ഒരുപാട് ഉയരങ്ങളിലൊക്കെ നിന്ന കുറേ റോസുകളെല്ലാം നമ്മളിപ്പോൾ കൊണ്ടുവന്ന് നമുക്ക് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയും സാധാരണക്കാരായവർക്ക് ഇനിയും അത് വാങ്ങാൻ പറ്റുന്ന തലത്തിലേക്ക് അതിൻ്റെ പ്രൊഡക്ഷൻ വരുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വെയിറ്റ് ചെയ്യുക. ഇതുവരെയും വാങ്ങാൻ കഴിയാതെ വെറുതെ മോഹിച്ച് നിൽക്കുന്നവരുണ്ടെങ്കിൽ, ഉണ്ടെങ്കിലെന്നല്ല ഉണ്ട്, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ചെറിയ സൈസിലോ ചെറിയ പോട്ടിലോ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് എയ്റ്റ് ഇഞ്ച് പോട്ടിലെങ്കിലും അന്നേ ഡൂപ്രിയും ബാക്കി റോസുകളുമൊക്കെ വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പ്രതീക്ഷയാണല്ലോ എല്ലാം. പ്രതീക്ഷിക്കുക, അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. പ്രതീക്ഷിക്കുക, പ്രാർത്ഥിക്കുക, കാത്തിരിക്കുക, അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഈ ചെറിയ റോസുകൾ നോക്കിയിരിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. എന്ത് ചെയ്യാനാണ്, നമുക്കിപ്പോൾ ഇപ്പോൾ അന്നേ ഡൂപ്രി കൊണ്ടുവന്നിട്ട് ചെറിയൊരു കവറിനകത്ത് കുത്തി പിടിപ്പിക്കാനോ അങ്ങനത്തുള്ള യാതൊരു സജ്ജീകരണങ്ങളും നമുക്കിപ്പോൾ ഇല്ല. പ്രത്യേകിച്ച് റോസൊന്നും, നാടൻ റോസ് പോലും നമ്മൾ കുത്തിയാൽ പിടിക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പിടിപ്പിക്കുന്നവരുണ്ടാവാം, അങ്ങനെ പിടിപ്പിക്കുന്നവർ സെയിൽ ചെയ്യട്ടെ. അപ്പോൾ അവർക്ക് കുറച്ച് വില കൊടു വില കുറച്ച് ബാക്കി എല്ലാവർക്കും കൊടുക്കാൻ സാധിക്കുമല്ലോ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചെറുതിൽ കിട്ടുന്ന വെറൈറ്റീസ് കൊണ്ടുവരാൻ പറ്റുക എന്നുള്ളതാണ്. വലിയ പോട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഒന്നും തന്നെ നമുക്ക് ഇവിടെ എത്തിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ കഴിയും, നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ ഇതിനകത്ത് കാണിച്ചിട്ടുള്ള എല്ലാ ക്ലൈമ്പിംഗ് റോസുകളും നമ്മൾ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി. നമ്മുടെ വാട്സപ്പ് നമ്പർ ഈ ഒരു വീഡിയോയിൽ നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, അതിനകത്ത് സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. അതിനകത്ത് മെസ്സേജ് ഇട്ടാൽ മതി, നിങ്ങൾക്ക് കാർട്ട് ഞാൻ ഇട്ട് തരുന്നതായിരിക്കും. അതല്ലാതെ നിങ്ങൾക്ക് കാർട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിനകത്ത് കൂടുതലൊന്നും പറയാനില്ല. ഇതിൻ്റെ ഈ പൂക്കളുടെ സൗന്ദര്യത്തെക്കുറിച്ചൊന്നും ഇനിയും ഒരുപാടൊന്നും പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല. അടുത്ത വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവരും ഹാപ്പി ആയിരിക്കുക. എല്ലാവരുടെയും ചെടികളും പൂക്കളും എല്ലാം നല്ല സന്തോഷത്തിലും ആരോഗ്യത്തിലും നിൽക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമ്മുടെ കുറേ ടിപ്സും കാര്യങ്ങളും എല്ലാം ഫോളോ ചെയ്ത് നന്നായിട്ട് റോസ് വളരുന്നുണ്ട് എന്നൊക്കെ പലരും വന്ന് പറയുന്നുണ്ട്. വളരെ സന്തോഷമുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കെയർ ചെയ്താൽ മാത്രമാണ് റോസ് നമ്മുടെ കൂടെ നിൽക്കുന്നത്. അപ്പോൾ ബൈ, അടുത്ത വീഡിയോയിൽ വരാം.